മതി മതി.
പേര്?
ഫാത്തിമ നസ്രിൻ. നിങ്ങളുടെ പേര്?
മജീദ് റഹ്മാൻ. കുടിയിൽ ഉമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ ജോലിക്കോ പഠിക്കാനോ ഇനി പോകണമെന്ന് പറ്റുന്ന വരില്ല.
അതൊക്കെ എന്നേക്കും കൂടെ ഒക്കെ ആണെങ്കിൽ പറഞ്ഞാൽ പോരെ?
ആ മതി, അതാണല്ലോ കറക്റ്റ്. ഏതൊരു പഠിച്ച്?
പഠിത്തം കഴിഞ്ഞിട്ടില്ല.
ഞാൻ പ്ലസ് 2 കഴിഞ്ഞപ്പോൾ നിർത്തി. വീട്ടിലെ ഒറ്റ മോനാണേ.
അതുകൊണ്ട് പഠിത്തം നിർത്തണോ?
ഇല്ല, അതുകൊണ്ടല്ല, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം നിർത്തേണ്ടി വന്നതാ.
നിങ്ങൾ പ്ലസ് 2 ജയിച്ചിട്ടും നിർത്തിയതാ?
ജയിച്ചിട്ടല്ല, തോറ്റുകൊണ്ടാ നിർത്തിയത്.
എല്ലാം പഠിക്കണേ.
മജീദ് റഹ്മാൻ.
പിന്നെ ഓൻ്റെ മുഖം കാണാൻ തന്നെ ഒരു ഓമനത്താണല്ലോ.
സോറി.
നീ ഇതുവരെ അത് വിട്ടില്ലേ?
അതല്ലടി, ഇക്ക് പ്ലസ് 2 എങ്ങനെയും എഴുതിയെടുക്കണം.
ഇതിനാണോ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? നിനക്ക് 6 മാസം കൊണ്ട് പ്ലസ് 2 എഴുതി എടുത്താ പോരെ?
എങ്ങനെ?
Future plus academy വഴി.
ഈ തിരക്കിൻ്റെ ഇടയിൽ അതൊക്കെ നടക്കുമോ?
അതെന്താ നടക്കാത്തെ? അവര് ക്ലാസ് കംപ്ലീറ്റ്ലി കൊടുക്കുന്നത് ഓൺലൈൻ ആയിട്ടല്ലേ? അപ്പൊ നിനക്ക് നിന്റെ ഫ്രീ അനുസരിച്ച് ക്ലാസ് കാണാം.
തന്നെ? ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ അപ്പോൾ?
നിനക്ക് ഞാൻ അവരെ നമ്പർ തരാം, നീ ഒന്ന് അവരെ വിളിച്ചു നോക്കാദ്യം.
ആ.